വിദ്യാർത്ഥികളിലെ ക്ഷയരോഗം കണ്ടെത്തുന്നതിനായി ജില്ലയിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചും ആരോഗ്യവകുപ്പ് പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് റിപ്പോർട്ട്. കുട്ടികൾക്കോ വീട്ടിലുള്ള മറ്റംഗങ്ങൾക്കോ രോഗലക്ഷണമുണ്ടെങ്കിൽ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിൽ പരിശോധനയ്ക്കെത്താൻ സ്കൂൾ അസംബ്ലിയിലൂടെ അറിയിക്കും. ക്രിസ്മസ് അവധി കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിലെത്തിയാൽ ഉടൻ ഇതിനുള്ള പ്രവർത്തനം തുടങ്ങും. അടുത്ത വർഷം മുതൽ പ്രതീക്ഷ എന്ന പേരിൽ പ്രത്യേക പദ്ധതിയും ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിനായി സ്കൂളുകളിൽ നടപ്പാക്കും. ജില്ലയിൽ പതിനൊന്ന് വിദ്യാർത്ഥികളിലാണ് ഇക്കൊല്ലം ക്ഷയരോഗം കണ്ടെത്തിയത്. രണ്ട് കുട്ടികൾക്ക് ജീവൻ നഷ്ടമായി. ശരീരഭാര സൂചിക പതിനെട്ട് പോയിന്റ് അഞ്ചിൽ താഴെയുള്ളവരും മറ്റു രോഗമുള്ളവരുമായ കുട്ടികളിലാണ് ക്ഷയരോഗം എളുപ്പം പിടിപെടുന്നതായി വ്യക്തമായത്. ഇതേ തുടർന്നാണ് ഈ വിഭാഗങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകി പരിശോധന നടത്താൻ തീരുമാനമെടുത്തിട്ടുള്ളത്. ശ്വാസകോശത്തെയാണ് പ്രധാനമായും ക്ഷയരോഗം ബാധിക്കുന്നത്. തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും ഇവ പടരുമെന്നതിനാലാണ് സ്കൂളുകളിലും നിരീക്ഷണം ഏർപ്പെടുത്തുന്നത്. സ്കൂളുകൾക്ക് പുറമെ അനാഥ അഗതി മന്ദിരങ്ങൾ, വിവിധ സ്ഥാപനങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചും പ്രവർത്തനങ്ങൾ നടത്തും. ആശമാരുടെ നേതൃത്വത്തിൽ വിവിധ വാർഡുകളിൽ നിന്നുള്ളവരുടെ വിവരം ശേഖരിക്കും. രോഗലക്ഷണമുള്ളവർക്ക് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലായിരിക്കും പരിശോധന.